പാകിസ്ഥാനു വേണ്ടി കണ്ണീര് പൊഴിക്കുന്ന ഒരുപാട് ഉമ്മച്ചി കുട്ടികളും താടിയും തലപ്പാവും വച്ച മുറിയന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ ഫ്രീ ആയിട്ട് അതിർത്തിയിൽ കൊണ്ടുപോയി നിർത്തി കൊടുക്കണം. അവരുടെ സഹോദരങ്ങളെ പരസ്പരം ഒന്ന് കാണാനും ഒന്ന് ആലിംഗനം ചെയ്യാനും അവർക്ക് വേണ്ടി സജ്ജരായി ആത്മാർത്ഥമായി ജീവൻ പണയം വെച്ച് പ്രവർത്തിക്കുന്ന ഞങ്ങളുണ്ട് കേട്ടോ എന്നിവർക്കൊന്ന് ഓർമ്മിപ്പിക്കാനും ഇവരുടെ ലക്ഷ്യം ഒന്നുകൂടി ഒന്ന് സാധൂകരിക്കാനും പരസ്പരം ഒന്ന് മിങ്കിൾ ചെയ്യാനൊരു അവസരം ഒന്ന് കൊടുത്തൂടെ സർക്കാരിന്? 25 വർഷമായി നമ്മുടെ രാജ്യത്ത് അനധികൃതമായി താമസിച്ചു വന്നിരുന്ന പാകിസ്ഥാൻ കുടുംബത്തെ ഇന്ന് അറസ്റ്റ് ചെയ്തത് കണ്ടിരുന്നു. അതെ, പോലീസ് ഗുജറാത്തിലെ രാജ്കോട്ടിലെ ലോധികയിലാണ് ഈ സംഭവം നടക്കുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 25 വർഷമായി വിസയോ വർക്ക് പെർമിറ്റോ ഇല്ലാതെ ലോധികയിൽ താമസിച്ചു വരികയായിരുന്നു ഇവർ. അപ്പൊ നമ്മുടെ രാജ്യത്ത് ഏത് രൂപത്തിലുള്ള സെർച്ചിങ് ആണുള്ളത്? ഇവർക്ക് സുഖസുന്ദരമായി നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ പറ്റുന്നല്ലോ. രാജ്യത്ത് ബംഗ്ലാദേശികളെ പോലെ പാകിസ്ഥാൻ പൗരന്മാരുടെ എണ്ണവും അധികമായി വർദ്ധിച്ചു വരികയാണ്. ലോധികയിലെ ചിബിദിനഗ എന്ന് പറയുന്ന റോഡിൽ താമസിക്കുന്ന റിസ്വാന മുനാഫ് ടത്താരിയ, അവരുടെ മകൻ സീഷാൻ മുനാഫ് ടത്താരിയ, സീഷന്റെ 2 വയസ്സുള്ള മകൻ, ഇവരെയാണ് രാജ്കോട്ട് പോലീസ് ഇന്നലെ പിടികൂടി ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിവിധ വിവരങ്ങൾ ഇങ്ങനെയാണ്. പോലീസ് മുനാഫിന്റെ വീട് പരിശോധിച്ചപ്പോൾ 3 പേരുടെയും പക്കൽ നിന്ന് പാകിസ്ഥാൻ പാസ്പോർട്ടുകൾ കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ ഇവർക്ക് വർക്ക് പെർമിറ്റോ വിസയോ കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ പോലീസ് 3 പേരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. പരസ്യമായി ഇന്ത്യക്കെതിരെ പ്രകോപനമുണ്ടാക്കുന്നവരും ഇന്ത്യ വെല്ലുവിളിക്കുന്ന പാകിസ്ഥാനെയും ബംഗ്ലാദേശിലെ പൗരന്മാരാണ് ഇവര് നമ്മുടെ രാജ്യത്ത് സുഖമായി ജീവിക്കുന്നത് എന്നത് മറക്കരുത്. 25 വർഷമായെങ്കിൽ ഇവർക്ക് എത്ര കണ്ട് വേരുകൾ നമ്മുടെ രാജ്യത്തുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇവര് ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നു. എന്നാൽ ഈ രാജ്യത്തെ പൗരത്വവും പേറി നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന പാകിസ്ഥാനു വേണ്ടി ശബ്ദിക്കുന്ന എത്രയോ ആളുകളെ ഈ സാഹചര്യത്തിൽ നമ്മൾ കണ്ടെത്തുക. പാകിസ്ഥാൻ പതാകയുമായി ഇൻസ്റ്റഗ്രാമിൽ തന്റെ ചിത്രം പോസ്റ്റ് ചെയ്യുകയും പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് എഴുതുകയും ചെയ്ത ഒരു യുവാവിനെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജലേശ്വർ പോലീസ് സ്റ്റേഷനിൽ യുവാവിനെതിരെ പരാതിയും നൽകിയിട്ടുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയച്ചു. ഫാത്തിമ ഫിർദൌസ് എന്ന 23-കാരനാണ് ഇൻസ്റ്റഗ്രാമിൽ ജിദ്ദി ബോയ് UP Shehanshah എന്ന പേരിലാണ് കുറിപ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ യുവാവ് പാകിസ്ഥാൻ പതാകയുമായി നിൽക്കുകയും പാകിസ്ഥാൻ സിന്ദാബാദ് എന്നെഴുതി പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
പ്രതിയെ വീടിനടുത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത പോലീസ് ഇയാളുടെ മൊബൈൽ ഫോണും പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാകിസ്ഥാൻ സ്ത്രീയെ അവരുടെ ഐഡിയിൽ പ്രതി പാകിസ്ഥാനെ പിന്തുണച്ച് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റും ചെയ്തിരുന്നു എന്നും ഇത് ദേശവിരുദ്ധ പ്രവൃത്തിയാണെന്നും പ്രതിയെ ജയിലിലേക്ക് അയച്ചിട്ടുണ്ടെന്നും സിഒ ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പാകിസ്ഥാനിൽ ഇന്ത്യ വിരുദ്ധ റാലി നടത്തിയിരിക്കുകയാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഹാഫിസ് സെയ്ദിന്റെ രാഷ്ട്രീയ പാർട്ടി. പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗാണ് ലാഹോറിൽ റാലി നടത്തിയത്. ഹഫീസ് സെയ്ദിന്റെ നിരോധിത സംഘടനയായ ജമാഅത്തു ദഅവയുടെ രാഷ്ട്രീയ പാർട്ടിയാണ് PMML. Kisan March എന്ന പേരിലായിരുന്നു റാലി. ഇന്ത്യക്കെതിരെ പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തി മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകർ പാകിസ്ഥാൻ സൈന്യത്തിന് പൂർണ്ണ പിന്തുണ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. PMML vice പ്രസിഡന്റും ഹാഫിസ് സെയ്ദിന്റെ മകനുമായ ഹാഫിസ് തൊൽഹ ഈ മാർച്ചിന് നേതൃത്വം നൽകുകയാണ്. സിന്ധു നദീജല കരാർ ലംഘിക്കപ്പെട്ടാൽ തങ്ങൾ നിശബ്ദരായിരിക്കില്ല എന്ന് PMML president Khalid Masood Sindhu പറയുന്നു. ജയിലിൽ കഴിയുന്ന ഹഫീസ് സെയ്ദിനെ മോചിപ്പിക്കണമെന്നും റാലി ആവശ്യപ്പെട്ടു. പാകിസ്ഥാനെ സ്നേഹിക്കുന്ന, പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ പൗരന്മാരായിരിക്കുന്ന ആളുകൾ ആ രാജ്യത്തിനകത്തും ആ രാജ്യത്തിന് പുറത്തും പാകിസ്ഥാനു വേണ്ടി വാതോരാതെ സംസാരിക്കുമ്പോൾ, വാതോരാതെ പാകിസ്ഥാനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, എന്തിനേറെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് പോലും ഇരുന്നിട്ട് പാകിസ്ഥാനു വേണ്ടി സംസാരിക്കാൻ, പാകിസ്ഥാനെ സ്നേഹിക്കാൻ, ആ പാകിസ്ഥാനു വേണ്ടി സമരം ചെയ്യാനുള്ള മനസ്സുള്ള മലയാളികളുള്ളപ്പോൾ ഈ രാജ്യത്തെ പൗരത്വവും പേറി ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ സജ്ജമായി നിൽക്കുന്ന മലയാളി തട്ടമിട്ട സ്ത്രീകൾ ഇറങ്ങിയ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഐക്യം എവിടെ നിൽക്കുന്നു, പാകിസ്ഥാന്റെ ഐക്യം എവിടെ നിൽക്കുന്നു എന്നൊന്ന് ചിന്തിക്കുക. ഒരു സ്ത്രീ പറഞ്ഞത് എത്ര അവരെ പറഞ്ഞിട്ടും എനിക്കങ്ങോട്ട് സമാധാനം കിട്ടാത്തതുപോലെ, ഒരു രൂപത്തിലും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, നമുക്കൊരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെങ്കിൽ ഈ രാജ്യവിരുദ്ധരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ മതിയാകും. മുസ്ലിങ്ങളുടെ മനസ്സെന്താണ് മന്ത്രിക്കുന്നത്? അവരാരോടൊപ്പം നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്? ഇന്ത്യ തകർന്ന് തരിപ്പണമായി കാണണം എന്നാഗ്രഹിക്കുന്ന ഒരാങ്ങളെയും പെങ്ങളും ഇവരെ നമ്മൾ കാണണം, കണ്ടേ മതിയാകൂ. ഒരാങ്ങളയുടെ വാക്കുകൾ എന്തായിരുന്നു? കുറച്ചു ദിവസം മുമ്പ് നമ്മളത് അനേകം ചർച്ച ചെയ്തതാ. ഈ ആങ്ങളെയും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാനുള്ള സംവിധാനങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുകയായിരുന്നു. ദാ ഒരാങ്ങളയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മുഹമ്മദ് സനൂഫ്, നമ്മൾ കണ്ടതാണത്. ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി, ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. അക്ഷരത്തെറ്റ് കാണുമ്പോൾ അറിയാം, കണ്ടോ?
ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. മറ്റ് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. ഇതാണവൻ, ഇത് തന്നെയാണവൻ, ഇവനാണവൻ. ഇവനെയൊക്കെ നമ്മുടെ രാജ്യത്ത് വെച്ചോണ്ടിരിക്കാൻ പാടുണ്ടോ? പാടുണ്ടോ? പഹൽഗാമിൽ 29 കാഫിറുകളെ കൊന്നത് നന്നായി എന്നാണ് ഈ മലയാളി തെണ്ടി പറഞ്ഞത്. ഈ ഊള, ഈ പരനാറി ചെറ്റ പാകിസ്ഥാനിക്കുണ്ടായ അലവലാതി. എന്റെ മാന്യ പ്രേക്ഷകർ ക്ഷമിക്കണം, നമ്മുടെ രാജ്യത്തിനകത്തിരുന്നിട്ട് പാകിസ്ഥാനെ സ്നേഹിക്കുകയും പാകിസ്ഥാൻ ഭീകരരെ അനുകൂലിക്കുകയും നമ്മുടെ രാജ്യത്തെ, നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ സഹോദരങ്ങളെ 29 പേരെ കൊന്നൊടുക്കിയവനെ എന്റെ സഹോദരങ്ങൾ എന്ന് പറയാൻ ഇവന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനോ ഇവന്റെ കുടുംബത്തിനോ ഒരു നിമിഷമെങ്കിലും ഈ രാജ്യത്ത് നിൽക്കാൻ പാടുണ്ടോ? നാളെ അവൻ കാശ്മീർ പിടിച്ചെടുക്കുമെന്ന്, അതായത് ഇന്നുള്ള കാശ്മീർ ഇന്ത്യയിലാണല്ലോ, മനസ്സിലായോ? പാകിസ്ഥാനിയാണ് ഇവനെന്ന് ഇവൻ വിളിച്ചു പറയുക. ഞങ്ങൾ നാളെ കാശ്മീർ പിടിച്ചെടുക്കുമെന്ന്, അതായത് ഇവൻ കാശ്മീർ, ഇവൻ ഇന്ത്യക്കാരനല്ല, ഇവൻ ഒരു പാകിസ്ഥാനിയാണെന്ന്. ഇന്ത്യയിൽ നിന്ന് കാശ്മീരിനെ വേർപെടുത്തുമെന്ന് പറഞ്ഞാൽ കാശ്മീരിനെ പാകിസ്ഥാന്റെ ഭാഗമാക്കി മാറ്റുമെന്ന്, ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പുമെന്ന്, അതായത് ഇന്ത്യയെയും ഇന്ത്യക്കാരെയും ഇവൻ എത്രമാത്രം വെറുക്കുന്നു എന്നുള്ളതിന്റെ ഉദാത്തമായ ഉദാഹരണമാണിത്. ഇതിൽ കൂടുതൽ ഇന്ത്യ വിരുദ്ധതകൾ തുപ്പാൻ ആർക്കും കഴിയില്ല. ഇവനെ പോലെയുള്ള കോടാനുകോടി മുസ്ലിങ്ങൾ ഈ രാജ്യത്തിനകത്തുണ്ട്. മനസ്സിലായോ? എന്നിട്ട് കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയുമെന്ന്. ഇന്ത്യക്കകത്താകുന്നതാണ് അപകടം ഇവനെ സംബന്ധിച്ചിടത്തോളം. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിങ്ങളെ സംരക്ഷിക്കണം കേട്ടോ. ഓരോരുത്തരുടെയും തുണി പൊക്കി നോക്കണമെന്ന്, മുസ്ലിങ്ങളെ മാത്രം സംരക്ഷിക്കണമെന്ന്, മറ്റുള്ളവരെയൊക്കെ ഇല്ലാതാക്കണമെന്ന്, മറ്റുള്ളവരെയൊക്കെ കൊന്നു കളയണമെന്ന്. മനസ്സിലായോ? കാലങ്ങളോളമായി ഇവൻ ഇരുമ്പ് നിക്കറുമിട്ട് വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി കാത്തിരിക്കുവായിരുന്നത്രേ.
ആ വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി ഇരുമ്പ് നിക്കറുമിട്ട് ഇരുമ്പ് ബെൽറ്റും ടൈറ്റാക്കി കല്യാണ സാധനം പൊതിഞ്ഞിവൻ ഇറങ്ങി തിരിച്ചാൽ ഇന്ത്യൻ ആർമി ചിലപ്പോൾ ഇവനെ കൊല്ലുമായിരിക്കുമെന്ന്. പക്ഷേ സ്ലീപ്പർ സെൽസിനെ മാത്രമേ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ. ഞങ്ങളുടെ ആശയം ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും കഴിയില്ല എന്ന്. നാളെ അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് ഇവർ ഇറങ്ങിത്തിരിക്കുമെന്ന്, അമുസ്ലിങ്ങളുടെ കഴുത്തെടുക്കാൻ നിന്റെയൊക്കെ അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കുമെന്ന്. ഒരു നിമിഷം ഇവനെ വച്ചുകൊണ്ടിരിക്കാൻ പാടുണ്ടോ? ഉണ്ടോ? പബ്ലിക്കിൽ കണ്ടെയ്നറുകളിൽ വെച്ചിട്ട് ഇവനെയൊക്കെ തൂക്കിലേറ്റണം. അതാണ് ചെയ്യേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. നരേന്ദ്രമോദിയുടെ സ്ഥാനത്ത് നെതന്യാഹു ആയിരുന്നെങ്കിൽ ഇന്ന് ഇവനൊന്നും ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല. ഇനി ഇവന്റെ പെങ്ങളെ നോക്ക്. അവന്റെ പെങ്ങള് പറയണത് കേട്ടോ.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല. എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
കാരണം ഇവളുടെ തന്തയല്ല ചത്തത്, ഇവളുടെ ആങ്ങളെയല്ല നെഞ്ചിലോട്ട വീണത്, ഇവളുടെ മറ്റവൻ ഇവൾക്ക് കെട്ടിയോനുണ്ടെങ്കിൽ അവനല്ല തലയ്ക്കോട്ട വീണ് കിടന്നത്, ഇവളുടെ മക്കളല്ല ചത്തത്, കാഫിറുകളാ. ഇവളുടെ കോൺസെപ്റ്റിൽ കുറെ അമുസ്ലിങ്ങളായ 29 ആളുകളാണ് മരിച്ചത്, കൊല്ലപ്പെട്ടത്, ഭീകരരുടെ കൈകൾ കൊണ്ട് കൊല്ലപ്പെട്ടത്. പിന്നെ ഇവളെങ്ങനെയാ പറയുക പാകിസ്ഥാനെ തിരിച്ചടിക്കണമെന്ന്? നമ്മുടെ ക്വാളിറ്റി നമ്മൾ കാണിക്കണമെന്ന് എങ്ങനെ? പാകിസ്ഥാനോട് ക്ഷമിച്ചിട്ട് അട്ടിച്ച്, ഞാനാണെങ്കിൽ അട്ടിച്ച് ഇവളുടെ മോന്ത പറിച്ചിട്ടുണ്ടാകുമായിരുന്നു, ഒരു 2 പല്ലെങ്കിലും അട്ടിച്ച് താഴെ ഇട്ടിട്ടുണ്ടാകുമായിരുന്നു ഞാനായിരുന്നെങ്കിൽ. ഇന്ത്യയോടുള്ള വിരോധവും പാകിസ്ഥാനോടുള്ള പ്രണയവുമാണ് ഇത് പറയാൻ പ്രേരിപ്പിക്കുന്നത്. എന്നിട്ട് എങ്ങനെയാണ് ഇവൾ ഇതിനെ വളച്ചൊടിക്കുന്നതെന്ന് കൂടി നോക്കിക്കോ.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല. എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികള് അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ?
അതെ. ഇല്ല, എനിക്ക് തോന്നണില്ല അങ്ങനെ.
കാരണം ഇവളോട് ചോദിച്ചിട്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുന്നത്. ഇവളും ഇവളുടെ തന്തയും ഇവളുടെ കുടുംബക്കാരും എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഒരു കൂടിയാലോചന നടത്തിയിട്ട് ഇന്ത്യയെ ആക്രമിക്കട്ടെ താത്ത, ആ ചെയ്തോ ചെയ്തോ, എന്നാ പിന്നെ ചെയ്യാല്ലേ, അല്ല ഒന്ന് ആലോചിച്ചിട്ട് മതി. അങ്ങനെ ഇവളോട് കൂടി ആലോചിച്ചിട്ടാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. അതുകൊണ്ട് പാകിസ്ഥാൻ ഇനി ഇന്ത്യയെ ആക്രമിക്കില്ല. ആക്രമിച്ചാൽ തന്നെ ഇവളുടെ അനുവാദത്തോടു കൂടിയേ ചെയ്യൂ.
പക്ഷെ എന്നാലിപ്പോ അവര് ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ?
അതെ.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എങ്ങനെ നിൽക്കും?
ലൈക്ക് ഹിന്ദു ആയാലും മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
അതായത് നമ്മൾ ഇനിയും സ്നേഹത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകണം. പാകിസ്ഥാൻ 29 പേരുടെ ജീവനല്ലേ എടുത്തിട്ടുള്ളൂ, 200 പേരുടെ ജീവനൊന്നും പോയിട്ടില്ലല്ലോ എന്ന് കരുതി മിണ്ടാതെ നിൽക്കണമെന്ന് ഈ ആങ്ങളെയും പെങ്ങളെയും പബ്ലിക്കിൽ വെച്ചിട്ട് കഴുമരത്തിലേറ്റണ്ടേ? അതല്ലേ ഇന്ത്യ മഹാരാജ്യം ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഉള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കേണ്ടുന്ന ഒരു മെസ്സേജ്. നന്ദി.